ആധുനിക കാലഘട്ടത്തിൽ ചിത്രകലയുടെ സാധ്യതകളിലേക്ക് നേർരേഖയുടെ യാത്ര. ആഗസ്റ്റ് മൂന്നിന് രാത്രി ഏഴ് മണിക്ക് നേർരേഖയിൽ School of Arts Director Suhas Velandi, Principal Ponmani Thomas, School of Arts വിദ്യാർത്ഥികൾ എന്നിവർ നേർരേഖയിൽ ചിത്രകലയുടെ അനന്ത സാധ്യതകളിലേക്ക് മനസ്സ് തുറക്കുന്നു. പ്രാചീനകാലം മുതൽക്കേ മനുഷ്യർ തന്റെ ആശയങ്ങൾ ചിത്രകലയിലൂടെ വിനിമയം ചെയ്യുന്നുണ്ട്. ഒരു ചിത്രത്തിന് ആയിരം വാക്കുകളേക്കാൾ വിലയുണ്ട്. ചിത്രകല പഠിക്കാൻ പുതുതലമുറയിൽ താൽപ്പര്യം വർദ്ധിച്ചു വരികയുമാണ്. ചിത്രകലയിലൂടെയുള്ള ഭൗതിക നേട്ടങ്ങൾ എന്തെല്ലാം? ചിത്രകല പഠിക്കുവാനുള്ള സംവിധാനങ്ങൾ എന്തെല്ലാം? ചിത്രകലാ കോഴ്സുകളുടെ സ്വഭാവം, സിലബസ്, ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
ഈ കുട്ടികൾ ചെറുപ്പത്തിലെ ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം, ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ സ്കൂൾ തലത്തിൽ അതിന് പരിമിതികളുണ്ട്. എപ്പോഴാണ് അതൊന്ന് നമുക്ക് അത് ആ രീതിയിൽ വളർത്തിയെടുക്കാനുള്ള ഒരു അവസരം എവിടെ നിന്ന് കിട്ടുമോ?
അത് അത് നിങ്ങളിപ്പോൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് സ്കൂളുകളിൽ അത് അവിടുന്ന് ബേസ് വെച്ച് തുടങ്ങേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് സ്കൂളുകളിൽ എന്ന് പറയുമ്പം ഈ അധ്യാപകർക്ക് ആദ്യം കൊടുക്കേണ്ടത് ഈ അധ്യാപകരുടെ ഒരു കൊച്ച് ഇതുണ്ടല്ലോ, B Ed, T T C ഇല്ലെങ്കിൽ അവിടെ തുടങ്ങേണ്ടതാണ്. അതിനുശേഷമാണ് അവർക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താന്നുള്ളത് ഇവരുടെ സിലബസിൽ വരേണ്ട ഒരു കാര്യമാണ്.
ഏത് കല ഏത് കലയായിക്കോട്ടെ, ചിത്രകലയിൽ പ്രത്യേകിച്ചിട്ട് അത് നിരന്തരമായിട്ടുള്ള അധ്വാനത്തിൻ്റെ, അർപ്പണബോധത്തിൻ്റെ, കഠിനമായിട്ടുള്ള പിന്നെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെടുന്ന ഒരു കലയാണ്. അപ്പോൾ അതിന് എന്ത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ, അതിന് നമ്മൾ ജീവിതം സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് തന്നെയായാലും dedication will give good success.
ഈ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചിത്രരചന ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. ഇത്ര അധികം ഇമ്പോർട്ടൻസ് അതിന് കൊടുത്തിട്ടില്ലായിരുന്നു.
എപ്പോഴാണ് ഇതിനൊരു പ്രാധാന്യം ജീവിതത്തിൽ വന്നത്?
പ്രാധാന്യം വന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ജോലിക്ക് പോയി തുടങ്ങി. ആ സമയത്ത് ചെറുതായിട്ട് കേക്കുകളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നീട് എനിക്ക് ശാരീരികമായ ചില പ്രശ്നങ്ങൾ വന്നതോടുകൂടി വീട്ടിലിരിക്കേണ്ട ഒരവസ്ഥ വന്നു.
ആ സമയത്താണ് പിന്നീട് പിന്നെയും ഈ ചിത്രരചന എൻ്റെ രണ്ടാം ജീവിതം തന്നെ പറയാം.
ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത്
വരയുടെ ചിന്ത മനസ്സിലുണ്ടെങ്കിൽ ഇത് കൊണ്ട് നടക്കാം, സാധ്യതയുണ്ട്.
ഉണ്ടെങ്കിൽ തീർച്ച കൊണ്ട് നടക്കും.
ചിത്രകലയുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ കാണുക നേർരേഖ.